ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Mazha thorum munbeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയെ കാണിക്കുന്നത്. അപ്പം മുത്തശ്ശി എന്തൊക്കെയോ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് വൈജ അങ്ങോട്ട് വരുന്നത്. അമ്മയ്ക്ക് മരുന്ന് കഴിക്കണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അളവ് പാത്രത്തിലേക്ക് കുറച്ച് കഷായമൊക്കെ എടുക്കുകയാണ്. ആ വൈജെ, അതിലേക്ക് ഒരു ഗുളികയും കൂടി ചാലിച്ചിടാനുണ്ട് കേട്ടോ വൈജെ എന്ന് പറയാ. പക്ഷെ വൈജ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. വൈജ ആ മരുന്നെടുത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വൈജെ, അതിലാ ഗുളിക ഇട്ട് ചാലിച്ചോ, അതിൽ ഗുളിക ഇട് വൈജെ. ഓ എന്റെ പൊന്നമ്മേ, ഇന്നൊരു ദിവസം അതിൽ ഗുളിക ഇട്ട് ചാലിച്ചില്ലെന്ന് വിചാരിച്ച് ശരീരത്തിന്റെ ഉള്ളിലൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പറ മനസ്സിലായോ? ഓ എന്റെ ദൈവമേ, ഇതേപോലെ ഒരുത്തി ആ അലീന ഉണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം ചെയ്തു തരുമായിരുന്നു. പിന്നെ വൈജേ, ഒരു കാര്യം ചിന്തിക്കണം. ഹാ, എന്റെ ഈ പ്രായവും നിനക്ക് വരുമോന്ന് നീ ചിന്തിക്കണം. ഓ, അമ്മയുടെ പ്രായം വരെയെന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നില്ല. ഹാ, അതിനു മുമ്പ് തന്നെ ഞാൻ തട്ടിപ്പോവും. ഹാ, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്റെ പ്രായവും ആ പ്രായവും എഴഞ്ഞ് നിരഞ്ഞ് നടക്കേണ്ട ഒരു ഗതി വരും. അതൊക്കെ ആലോചിച്ച് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് വൈജ കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് പോയില്ല. ആ, പിന്നെ അമ്മേ, അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ. എന്ത് കാര്യം? അല്ല, ആ അലീനയോട് അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്ത് പറഞ്ഞായിരുന്നോന്ന്? അല്ല, ആഗ്രയെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യം. ആഗ്രയെക്കുറിച്ചുള്ള കാര്യമോ? എന്തിനാണ് ഞാൻ ആഗ്രയെക്കുറിച്ച് പറയുന്നത്? അല്ല, അവള് വന്നു കഴിഞ്ഞപ്പോഴേക്കുവേ എന്നോടൊരു സംശയ രൂപത്തിൽ എന്നോട് സംസാരിച്ചു. ആഗ്രയെക്കുറിച്ചുള്ള സംഭവങ്ങളെല്ലാം എനിക്കറിയാന്ന്. ആഗ്രയെക്കുറിച്ചുള്ള സംഭവങ്ങളോ? ആ അമ്മേ, അതാ ഞാൻ ചോദിച്ചത്. ആ ആഗ്രയിൽ അങ്ങനെ പല സംഭവങ്ങളുണ്ടല്ലോ. ആ താജ്മഹല്, അങ്ങനെ കുറെ സംഭവങ്ങളില്ലേ, അതിനെക്കുറിച്ചായിരിക്കും അവള് പറഞ്ഞത്. ഒന്ന് തമാശ കളമ്മേ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ ചോദിച്ചാണ്. എൻ്റെ കാര്യങ്ങൾ വല്ലതും അവളോട് അമ്മ പറഞ്ഞിട്ടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. ഞാനവിടെ ആ സാറിൻ്റെ മുന്നിൽ വീട്ടിൽ പോയി നിന്നതും അങ്ങനെ അതിനുശേഷം എറണാകുളത്തോട്ട് വന്നതും അങ്ങനതായ ചില കാര്യങ്ങളൊക്കെ അവൾ എന്നോട് പറഞ്ഞു. നിങ്ങൾ ആഗ്രയിൽ നിന്ന് എറണാകുളത്ത് വന്ന് താമസിച്ച കാര്യമൊക്കെ എനിക്ക് അറിയാമെന്ന്. ഏ, അലീന അങ്ങനെ പറഞ്ഞോ? അതേന്നേ, അലീന അവൾ എന്നോട് അങ്ങനെ പറഞ്ഞോ? അവൾക്ക് അവൾ എന്തൊക്കെയോ അറിഞ്ഞ മട്ടില്ല അമ്മേ, അതുകൊണ്ട് എന്നോട് സംശയത്തോടു കൂടി തന്നെയാ ചോദിച്ചത്. അമ്മ അമ്മയോട് ഇങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നോ? ഏയ്, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. എങ്കില് അലീന വരുമ്പോഴേ അവളോട് ഇതിനെക്കുറിച്ച് ഒന്ന് ചോദിക്കണം. അവള് അതൊന്നും മനസ്സിൽ വെച്ചിട്ടായിരിക്കൂല എൻ്റെ വൈജെ ചോദിച്ചത്. എന്തായാലും അമ്മ ഒന്ന് ചോദിച്ചു നോക്ക്. ശരി, അലീന വരട്ടെ, അതിന് ശേഷം അലീനോട് ചോദിക്കാം. ആ ചോദിക്കണേ. ആ, പിന്നെ അവളെ അവൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയാമെങ്കിൽ പിന്നെ അവളെ ജോലിക്ക് നിർത്തരുത്, അവളെ പറഞ്ഞു വിട്ടോളണം. എന്തിനാ അവളെ പറഞ്ഞു വിടുന്നത്? അവള് നമുക്ക് പ്രശ്നക്കാരിയൊന്നുമല്ലല്ലോ. പക്ഷെ അമ്മ, അവള് ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഒരു വേലക്കാരിക്ക് അത്രയും ബുദ്ധിയുള്ളത് ശരിയല്ല. അവളെ ഇവിടെ പറഞ്ഞു വിടുന്നതായിരിക്കും നല്ലത്. ആ എന്തായാലും അമ്മേ, ഞാൻ അമ്മയ്ക്കേ ദോശയും ചായ എടുത്തോണ്ട് വരാം കുറച്ച് കഴിയുമ്പോഴേക്കും. അയ്യോ, ദോശയും ചായ മാത്രമുള്ള? ഓ, ആ അലീന പോയപ്പോ മനുഷ്യന് വായ വെച്ച് തിന്നാൻ കൊള്ളുന്ന ഒന്നുമില്ല ഇവിടെ എന്ന് ചോദിച്ച് വൈജയുടെ മുഖത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വൈജ കണ്ണും മിഴിച്ചിങ്ങനെ അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഓ, ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ വൈജ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. അമ്മയ്ക്കാണെങ്കിലും ആകെ ടെൻഷനും കൂടി കൂടി വരിക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അപ്പോ അലീൻ്റെ അടുത്തേക്ക് നേരെ ചായയും കൊണ്ട് വരികയാണ്. ആഹാ, മനുവേട്ടൻ ചായ മേടിക്കാൻ പോയതാണോ? ആ, മനുവേട്ടന് കുടിക്കാനാണോ? അതെ, ഞാൻ രണ്ട് ഗ്ലാസ് ചായ കുടിച്ചു, എന്താ? ആ മതി എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ നമ്മുടെ അലീനക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയായിരുന്നു മനുവേട്ടൻ എന്തിനാ പോയെന്ന്. മനുവേട്ടൻ എനിക്ക് ചായ മേടിക്കാൻ വേണ്ടി പോയതല്ലേ? ആണെങ്കിൽ ആണെങ്കിൽ എന്താ കുഴപ്പം? എന്താ ചായ കുടിക്കുന്നത് നല്ലതല്ലേ? അതല്ല മനുവേട്ടാ, മനുവേട്ടൻ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ മനുവേട്ടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഡോക്ടർ വരുന്നത്. അപ്പൊ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന അവിടുന്ന് പതുക്കെ എണീക്കാനായിട്ട് ശ്രമിക്കണം. അയ്യോ വേണ്ട വേണ്ട, എണീക്കൊന്നും വേണ്ട, അത്ര വലിയ സാഹസമൊന്നും കാണിക്കണ്ട, അവിടെ കിടന്നാ മതി. അങ്ങനെ ഡോക്ടർ ഡോക്ടർ അപ്പൊ ചോദിക്കുക, എങ്ങനെയുണ്ട് അലീന, ഇപ്പൊ ബെറ്റർ ആയോ? ഉം, കുറവുണ്ട് ഡോക്ടറെ, എന്നാലും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഡോക്ടറെ. സമയത്ത് ഡോക്ടർ വന്നതുകൊണ്ടാണല്ലോ ഞാൻ രക്ഷപ്പെട്ടത്. ആ നന്ദി എന്നോടല്ല പറയേണ്ടത്, റിങ്കുവിനോടാ. റിങ്കു ആണ് അലീനയെ എനിക്ക് കാണിച്ചു തന്നത്, അതുകൊണ്ടാ അലീനയെ രക്ഷിക്കാനായിട്ട് എനിക്ക് പറ്റിയത്, അല്ലാതെ വേറൊന്നും കൊണ്ടൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. ഓ അങ്ങനെയാണോ, റിങ്കു ആണോ എന്നെ രക്ഷിച്ചത്? ഉം, റിങ്കു ആണ്. പല പ്രാവശ്യം ഈ റിങ്കുവിന്റെ പേരിലും നിങ്ങളോട് ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ തെറ്റായി പോയെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് അലീന, വളരെ തെറ്റായി പോയത്. ഏതായാലും എല്ലാ മിക്ക മൃഗങ്ങൾക്കും ചില മനുഷ്യരെയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് ഇപ്പോഴാണ് ബോധ്യമായത്. അതേപോലെ തന്നെ ഡോക്ടറെ, മനുഷ്യർക്കും ചില മൃഗങ്ങളെയൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും, അതും യാഥാർത്ഥ്യം തന്നെയാണ്. ഹാ, താൻ പറഞ്ഞത് വളരെയേറെ ശരിയായ കാര്യം തന്നെയാണ് അലീന. താനെന്നാലും ഇങ്ങനെ വലിയൊരു സാഹസം കാണിച്ചു കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ആ, ഇതാണോ ബൈസ്റ്റാൻഡർ ആണോ? ആ അതെ ഡോക്ടർ, ഞാൻ തന്നെയാ, ഞാനാണ് കെയർ ടേക്കർ. ഹോ ആണോ? ഡോക്ടറെ, ഞാൻ ഡോക്ടറോടെ എൻ്റെ മനസ്സറിഞ്ഞ് ഒരുപാട് ഒരുപാട് നന്ദി പറയാ. ഇവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് തന്നല്ലോ, അതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇത് എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന യഥാർത്ഥ സത്യമാണ് ഡോക്ടറെ, യഥാർത്ഥ നന്ദിയാണ് എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കൈകൂപ്പി നമ്മുടെ മനു പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ എവിടെ മനസ്സിലായ കാര്യങ്ങളൊക്കെ. ഏതായാലും അലീനയ്ക്കിപ്പോ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഏതായാലും അതിൽ തന്നെ നല്ല കാര്യം. ഞാനേതായാലും പോവാണ്, ഞാനിപ്പോ വരുന്ന വഴിയായിരുന്നു, ഇപ്പൊ ഇവിടെ നിന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. ഇനി റൗണ്ട്സിനൊക്കെ വരുന്നുണ്ട്, ആ സമയത്ത് ഞണ്ടും കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇറങ്ങി പോവാ. അപ്പോ മനു പറയാ, നല്ല മനുഷ്യനല്ലേ അദ്ദേഹം? ആ നല്ല മനുഷ്യൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്.
അവരിങ്ങനെ സംസാരിച്ച് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രോഹിത്തിനെയും അതേപോലെ തന്നെ ഹരിയെയാണ്. അപ്പൊ രോഹിത് ഇങ്ങനെ പറയണേ, എന്നാലും എൻ്റെടാ രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ, ഹോ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാന്, ഒരു നിമിഷം പോലും ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഹോ എന്തൊരവസ്ഥയായിരുന്നറിയാവോ ഇന്നലെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ നീയേ പേടിക്കുള്ളൂ, ഞാനൊന്നും പേടിച്ചെന്നില്ല. എടാ നിനക്ക് ബോധമില്ല, ഒരു കാട്ടാന വരുമ്പോഴേക്കും മസിലും പിടിച്ച് ഒരുത്തൻ കാട്ടാനയുടെ മുന്നിൽ പോയി നിൽക്കും. അത് മണ്ടനായ ഒരുത്തനാ. പക്ഷേ ബുദ്ധിമാൻ എന്ത് ചെയ്യും? കാട്ടാനയെ കാട്ടാനയുടെ മുന്നിൽ നിന്ന് ഓടി ഒളിക്കാനായിട്ട് ശ്രമിക്കും. അതാണ് ബുദ്ധിമാൻ ചെയ്യുന്നത്. അല്ലാതെ നിന്നെപ്പോലെ ആരും ചെയ്യില്ല. അയ്യടാ നീ വന്നിട്ട് എന്തായിരുന്നു കുറെ വെപ്രാളങ്ങളെല്ലാം, ഹാ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ആ എടാ അത് പിന്നെ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആരറിഞ്ഞു? എന്നാലും അവൾ എന്തൊരു പെണ്ണാടാ. അയ്യോ കത്രികയെടുത്ത് സ്വയം വയറ്റിലേക്ക് കുത്തിക്കേറ്റിരിക്കുന്നു. അവൾക്ക് ജീവ ജീവനിൽ ഒരു പേടിയില്ലേ? എടാ അങ്ങനെയൊന്നും അല്ല, അവളെ വേറെ വേറെ രീതിയാണ്, മനുഷ്യരൊന്നുമല്ല, ഏതോ യക്ഷിയാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവളുടെ അവള് മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ ദേ നമ്മളെ കൊണ്ട് അവളുടെ ദേഹത്തെ തൊടിയിപ്പിച്ച് പോലുമില്ല. അതേപോലെയല്ലേ അവള് പ്രവൃത്തികൾ ചെയ്തു കൂട്ടിയത്. അതും കൂടി ഒന്ന് ചിന്തിക്കണം. അവള് വേറെ ലെവല് തന്നെയാടാ. ഹാ എന്തായാലും പോലീസുകാരോട് അവൾ എന്തുകൊണ്ടായിരിക്കും നമ്മളെക്കുറിച്ച് പറയാതിരുന്നത്? അങ്ങനെ നമ്മളെ രക്ഷിക്കേണ്ട കാര്യം അവൾക്കില്ലല്ലോ. എടാ ഒരു കാര്യമുണ്ടല്ലോ, കാരണം പിൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് കേസാകും. പിന്നെ പോലീസിൻ്റെ അടുത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയൊന്നും അവൾക്കില്ലല്ലോ. ദേ പൈസ ചെലവുകൾ ഒരുപാടാകും. പിന്നെ നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവളെ വെറുക്കും, അവളുടെ കൂട്ടത്തിലുണ്ടാവില്ല. പിന്നെ മനുവേട്ടനും അവളെ വെറുക്കും, അവളുടെ കൂട്ടത്തിലുണ്ടാവില്ല. പിന്നെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ ആര് കൊടുക്കും? അവൾക്ക് കൊടുക്കാനായിട്ട് പറ്റുമോ? അത് തന്നെയാ കാരണം. അതുകൊണ്ടാണ് നമ്മളുടെ പേര് അവള് പറയാതിരുന്നത് എന്ന് പറയാം. ആ നീ ആ പറഞ്ഞ കാര്യം ശരി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവള് നമ്മളുടെ പേര് പറയാതിരുന്നത്. ഹോ എന്നാലും അവളുടെ കാര്യം ആലോചിക്കുമ്പോഴേ ആകെ പേടിയും ഭയമൊക്കെ വല്ലാത്തൊരു മനസ്സിലേക്ക് ഇടിച്ചങ്ങോട്ട് കയറുകയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെ തന്നെയാണ്. അപ്പോൾ മനുവാണെങ്കിൽ അവിടെ ആ ചെയറിലിരുന്ന് ഇങ്ങനെ ഉറങ്ങാം. അപ്പോഴാണ് നേഴ്സ് നേഴ്സ് വരുന്നത്. അപ്പൊ നേഴ്സ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ നല്ല ഉറക്കമാണല്ലോ, ബൈസ്റ്റാൻഡർക്ക് ബെഡ് ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി കിടന്ന് ഉറങ്ങായിരുന്നില്ലേ? ആ ഞാനൊന്ന് ഉറങ്ങിപ്പോയതാ, പെട്ടെന്ന് ഉറങ്ങിപ്പോയതാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അതെ വൈറ്റമിൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആ പിന്നെ ഇത് ഗുളികയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോഴാണ് ദേ വേറൊരു ലേഡി ഡോക്ടർ വരുന്നത്. അപ്പോൾ ലേഡി ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനു അവിടെ നിന്ന് ഇറങ്ങി പോവുക. അപ്പോൾ ഡോക്ടർ അലീനയോട് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. എങ്ങനെയുണ്ട് അലീന, എന്നാ തനിക്കിപ്പോൾ ബെറ്റർ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ കുഴപ്പമില്ല ഡോക്ടർ, എനിക്കിപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ, കാരണം ശരീരം അനങ്ങാതെ കിടക്കണം. മുറിവുള്ളതുകൊണ്ടാ, മുറിവനങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് ആവും, അതുകൊണ്ട് ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ കേട്ടല്ലോ. താനേ പിന്നെ വലിയ ലക്കി ഗേള് തന്നെയാണ്, കാരണം ഇത്രയും ഒരു വലിയ ഇത് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടതാ. പിന്നെ തൻ്റെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് ബ്ലഡ് പോയായിരുന്നു. ആ സമയത്ത് നമ്മുടെ വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം രക്തത്തിൽ തന്നെ പോയി. ഇതെല്ലാം നമ്മുടെ രക്തത്തിലേക്ക് ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വരണം. അതിന് വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ മതിയാവുള്ളൂ. താൻ പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. നന്നായിട്ട് ഫുഡ് കഴിക്കുക, നന്നായിട്ട് വിശ്രമിക്കുക കേട്ടോ, അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങി പോവുക. അപ്പോൾ അലീനയ്ക്കാണെങ്കിൽ ഒരു ടാബ്ലറ്റും കൊടുക്കുകയാണ്. ഇത് ഭക്ഷണത്തിന് മുമ്പുള്ള ടാബ്ലറ്റ് ആണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ നേഴ്സ് കൊടുക്കുകയാണ്. അങ്ങനെ നേഴ്സ് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയാണ്. അത് ഭക്ഷണം കഴിക്കണം കേട്ടോ. അയ്യോ ആ സിസ്റ്ററെ, എനിക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാവോ? ഏതൊക്കെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞില്ലല്ലോ. ഓ ഭക്ഷണത്തിന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്ന് വിചാരിച്ച് കപ്പ ബിരിയാണിയൊന്നും മേടിച്ച് കഴിക്കരുത് കേട്ടല്ലോ എന്നും പറഞ്ഞ് നേഴ്സ് അവിടുന്ന് പോവുക. വീണ്ടും മനു കയറി വരികയാണ്. മനു കയറി വന്നിട്ട് അലീനയെ ആശ്വാസപ്പെടുത്തുകയാണ്. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ ഏതായാലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേ നമ്മുടെ ബാലൻ വരുന്നു. അപ്പൊ ബാലൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നെ നിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് ആശ്വാസമായത്. അപ്പോ അലീന അവിടെ നിന്ന് എണീക്കാൻ നോക്കുക. വേണ്ട വേണ്ട വേണ്ട, എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും എൻ്റെ കൊച്ചേ നീ വല്ലാത്തൊരു കാണിക്കലാണല്ലോ കാണിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ സാറേ വേണമെന്ന് വെച്ചല്ലല്ലോ സാറേ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഉം അത് മനസ്സിലായി, എന്തായാലും സാറേ നിങ്ങളെയൊക്കെ വിഷമിപ്പിച്ചതിൽ സോറി ഉണ്ട് കേട്ടോ എന്ന് അലീന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു എടുത്ത് വൈകി സോറി ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, ആരും മനഃപൂർവ്വമല്ലല്ലോ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുക. അപ്പോൾ ബാലനാണെങ്കിൽ മനുവിനൊന്ന് നോക്കിയാണ്. അപ്പോൾ ബാലൻ പറയാണ്, എൻ്റെ കൊച്ചെ ഞങ്ങളെയൊക്കെ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തി കളഞ്ഞു. നീ ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുമ്പോഴേ മനസ്സിൽ എന്തോരം ആശ്വാസമാണെന്നറിയാമോ, മനസ്സിലൊരു തണുപ്പാണ് തോന്നുന്നത്, അതേപോലുള്ള കാര്യങ്ങളാണ്. ഓ എൻ്റെ ദൈവം, ശരിക്കും അങ്ങോട്ട് പേടിച്ചു പോയായിരുന്നു. ആ മനു നീ ഏതായാലും പോകാൻ നോക്ക്. ഞാനോ? ഞാൻ പോകുന്നില്ല, അങ്കിള് പോയിക്കോ. അങ്കിളെന്താ ഇവിടെ നിൽക്കുന്നത്? എനിക്ക് പിന്നെ ഇവിടെ നിന്നല്ലേ മതിയാവുള്ളൂ, ആരെങ്കിലും കൂട്ടുവേണ്ടേ? സാരില്ലങ്കളെ ഞാൻ നിന്നോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിനക്ക് ജോലിക്ക് പോണ്ടേ, നിനക്ക് ഉറങ്ങണ്ടേ മനു? ആ അതൊന്നും കുഴപ്പമില്ല അങ്കിളെ, ഏതായാലും ഞാനിവിടെ നിൽക്കാൻ തീരുമാനിച്ചല്ലേ, അങ്കിൾക്കും ജോലിക്ക് പോണ്ടേ. പിന്നെ കാറിനകത്ത് തന്നെ ലാപ്ടോപ്പുകളുണ്ട്, ഇവിടെ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്കിൾക്ക് പോയാലേ മതിയാവുള്ളൂ, അങ്കിൾ പോയിക്കോ, ഞാനിവിടെ തന്നെ നിന്നോളാം എന്ന് മനു ഒരു വല്ലാത്തൊരു സ്ഥലത്തിൽ ഇങ്ങനെ പറയുക. അപ്പം ബാലനാണെങ്കിലും ശരി ഏതായാലും എനിക്കിന്ന് വലിയൊരു പ്രശ്നത്തിന്റെ ന- ദിവസമായിരുന്നു. ഏതായാലും നന്നായി മനു, നീ ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കണുണ്ടല്ലോ, അതൊരു വളരെയേറെ നന്ദിയുള്ള കാര്യം. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ അവിടെ നിന്ന് ഇറങ്ങി പോവാ. അപ്പോൾ അലീനയാണെങ്കിൽ മനുവിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യാണ്. ഈ സമയം തന്നെ വൈജയെ കാണിക്കുകയാണ്. അപ്പൊ വൈജയ്ക്ക് കമലയുടെ ഒരു കോള് വരികയാണ്. വൈജ, ഇതെന്താ വൈജ കേൾക്കുന്നത്? നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ? ഹാ കമലേട്ടത്തി, കമലേട്ടത്തി എന്തീ പറയുന്നത്? അത് നിങ്ങൾ കാണിക്കുന്നത് ശരിയുള്ള കാര്യമല്ല. നിങ്ങളുടെ വീട്ടിലെ സെർവന്റ് ആണ് അലീന. എന്നിട്ട് അവൾക്ക് വേണ്ടി എൻ്റെ മോനെന്തിനാ കാവലിരിക്കുന്നത്? എൻ്റെ പൊന്ന് കമലേട്ടത്തി, അവനോട് ഞ- പറയാൻ പറ്റുമോ? അവൻ സ്വയം പോയി നിന്നാണ്, അല്ലെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും നിങ്ങൾ പറയണമായിരുന്നു, അവളുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല, നാണക്കേടാവൂലേ എന്നൊക്കെ. ഓ, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാപ്പിക്കാനായിട്ട് അവൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അവന് കാര്യങ്ങളുടെ കിടപ്പൊക്കെ നന്നായിട്ട് അറിയാം. അന്ന് ആ, അതുകൊണ്ട് തന്നെ ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കമലേട്ടത്തി, മനു വഴിതെറ്റി പോവാണെന്ന്. ഹോ, ഇതിനേക്കാളും നല്ലത് ആഹാരം തന്നെയായിരുന്നു. അവന് വല്ല കുറച്ച് ഒളിവും മറവൊക്കെ ഉണ്ട്. മനുവിനാണെങ്കിലോ ഓ ഇത് പരസ്യമായിട്ടാണല്ലോ. എങ്കിൽ പിന്നെ വൈജ ഒന്ന് ബാലനോടെങ്കിലും പറഞ്ഞാവൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ബാലനോടോ, അവ രണ്ടുപേരും ഒറ്റ കെട്ടാണ്, ഓ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ ബാലൻ ആ വഴി വരുന്നത്. അപ്പൊ ബാലൻ ഈ ആ, വർത്തമാനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ബാലൻ വന്നോ എന്ന് ചോദിക്കാം. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എന്നെ കണ്ടത് കൊണ്ട് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ലേ. ഏയ് ഞാൻ നിർത്തുവോ? വേണ്ട വേണ്ട വേണ്ട. ഓ നേരത്തെ ഞാൻ ദൈവവിഗ്രഹം പോലെ കണ്ട അവരുടെ വായിൽ നിന്നാണല്ലോ പാറ്റ പുഴു പഴുതാര വൃത്തികെട്ടത് അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായെന്ന് വരുന്നത്. അതുകൊണ്ടേ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല, പറഞ്ഞോ പറഞ്ഞോ എന്നും പ- പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോവാ. അപ്പൊ ബാലൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കമലയിടത്ത് ചോദിക്കുകയാണ്, ആരാണ് വൈജയ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ബാലനാ. ഓ ബാലനാണോ? ഇനി ഇനി കൂടുതൽ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ, അവരുടെ ഒരു ഒറ്റക്കെട്ടല്ലേ, എന്റെ വിഷമം കൊണ്ട് ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ. ഉം ശരി കമലേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.